മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് ഏറെ നാട്ടിൽ തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ്, ഓർഫനേജ് പോളിടെക്നിക് കോളേജ്, എടവണ്ണ. കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Orphanage polytechnic college, Edavanna.
നിലമ്പൂരിൽ പലചരക്ക് കടക്ക് തീപിടിച്ചു. നിലമ്പൂർ വീട്ടിക്കുത്ത് റോഡിലെ പലചരക്ക് കടയാണ് കത്തി നശിച്ചത്. നിലമ്പൂർ രാജേശ്വരി തിയേറ്ററിന് മുൻവശത്തെ എൻ കെ എസ് വെജിറ്റബിൾസ് എന്ന പേരിലുള്ള വ്യാപാര സ്ഥാപനമാണ് പുലർച്ചെ പൂർണ്ണമായും കത്തി നശിച്ചത്. ചന്തക്കുന്ന് മുമ്മുള്ളി സ്വദേശി നെടുങ്കോടൻ ഉബൈദിന്റെ പലചരക്കും പച്ചക്കറികളും വിൽപ്പന നടത്തുന്ന കടയാണ് തീപിടിച്ച് നശിച്ചത്. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെ കടയടച്ചു പോയതായിരുന്നു. പുലർച്ചെയാണ് കടയിൽ തീപിടിച്ചതായി വിവരം അറിഞ്ഞതെന്നും വന്നപ്പോഴേക്കും കട പൂർണ്ണമായും കത്തിയമർന്നതായും ഉബൈദ് പറഞ്ഞു.
വീട്ടിക്കുത്ത് റോഡിൽ ഒരു പച്ചക്കറി കച്ചവടം പലചരക്കൊക്കെ ആയിട്ട് തുടങ്ങിയ ചെറിയൊരു സ്ഥാപനമാണ്. ഇന്നലെ രാത്രി പതിനൊന്നര വരെ ഞാനിവിടെ കടയിലുണ്ട്. അതിനുശേഷമാണ് കട അടച്ചു പോണത്. ഇന്ന് രാവിലെ ആറു മണിക്ക്, സാധാരണ ഇന്നും നാല് മണിക്ക് നീച്ച് സാധനത്തിന് വരുന്നതാണ്. ഇന്ന് ലീ ബസ് സമരവും നാളത്തെ പണിമുടക്കൊക്കെ പരിഗണിച്ച് നിന്ന് സാധനം ഒന്നും എടുക്കാനില്ലാത്തതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് നീച്ച് പോണത്. അപ്പൊ വരാൻ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങണോടുകൂടി എന്റെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് ആൾക്കാർ വിളിക്കണുണ്ട്, ഇങ്ങനെ നിങ്ങൾ കട കത്തണുണ്ട്, വേഗം വരീന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതിൽ ഞാൻ വന്നപ്പോത്തിന് അവർ മുന്നിലുള്ള ഗ്രില്ല് പൂട്ട് പൊട്ടിച്ചിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടില്ല. ഉള്ളിലേക്ക് കയറാൻ ഞാൻ ചാവി കൊടുത്തിട്ടാണ് അവർ പൂട്ട് തുറന്നിട്ടുള്ളത്. പൂട്ട് അപ്പൊ താഴെ പോയിട്ട് അബ്ദുട്ടാക്ക് അറിയുന്ന ഒരു സഹോദരൻ ഉണ്ട്, നമ്മ കടയിൽ നിന്ന് സാധനം വാങ്ങുന്ന കസ്റ്റമർ തന്നെയാണ്. മൂപ്പരാണ് കണ്ടത് ആദ്യം. എന്നിട്ട് താഴെ ഫയർ സർവീസ് പോയി പറഞ്ഞ് അവര് വന്ന് ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കാൻ വിചാരിച്ച് നോക്കുമ്പോത്തിന് ഉള്ളിൽ നിന്ന് തീ പുറത്തേക്ക് സ്പ്രെഡ് ചെയ്ത് അങ്ങനെ അവര് പൂട്ട് പൊളിച്ച് തുറന്നു നോക്കുമ്പോ പൂർണ്ണമായിട്ടും നശിച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റ് പോലും നമുക്ക് എടുക്കാനില്ല. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് നല്ലോണം സാധനം നിറച്ച് വെച്ച കടയാണ്. അപ്പോ ഒരു സാധനം ഇല്ലാതെ ഫുള്ളായിട്ടും തകർന്നു പോയിട്ടുണ്ട്. ആറ് മാസമായിട്ടുള്ള ഫ്രിഡ്ജ് വാങ്ങിയിട്ട് അതിന്റെ ഇ എം ഐ അടവ് നടന്നുകൊണ്ടിരിക്കണുള്ളൂ. മിഞ്ഞാന്നാണ് ഒരു തുലാസ് വാങ്ങിയ, എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഒരു തുലാസിനായി, അതും മൂന്ന് ദിവസമായിട്ടുള്ളൂ. ഇൻവെർട്ടർ വെച്ചിട്ട് ആറ് മാസമാവണുള്ളൂ. ഈ സാധനങ്ങൾ പൂർണ്ണമായും നശിച്ചു.
ആറു മണിയോടെയാണ് അഗ്നിശമന സേന സ്ഥലത്തെത്തി തീ പൂർണ്ണമായും കെടുത്തിയത്. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായും കടയുടമ പറഞ്ഞു. News bureau, Nilambur.